നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് U D F. അതിന്റെ ആദ്യപടിയാണ് മുന്നണി വിപുലീകരണമെന്ന കർത്തവ്യത്തിലേക്ക് പാർട്ടി കടന്നത്. അതിന്റെ ഭാഗമായാണ് P V Anvar, C K Janu എന്നിവരെ ഒപ്പം കൂട്ടാനുള്ള തീരുമാനം. കാമരാജ് congress U D എഫിന്റെ ഭാഗമായെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. എന്നാൽ യു ഡി എഫിലേക്കില്ലെന്ന് കേരള കാമരാജ് congress പ്രസിഡന്റ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ വ്യക്തമാക്കിയതോടെ അദ്ദേഹത്തിന് മുന്നിൽ വാതിലടച്ചിരിക്കുകയാണ് congress. അൻവറും ജാനുവുമായി ഏതാനും നാളുകളായി നടത്തുന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇരുവരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ തീരുമാനിച്ചത്. അസോസിയേറ്റ് അല്ല, മറിച്ച് പൂർണ്ണാംഗത്വം വേണമെന്നാവശ്യപ്പെട്ട് മുൻപ് തെറ്റിപ്പിരിഞ്ഞ അൻവറിനെ അസോസിയേറ്റായി തന്നെ മുന്നണിയിലെടുക്കുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അൻവറുമായി യു ഡി എഫ് ധാരണയിലെത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയുടെ ഭാഗമാക്കിയാൽ മതിയെന്ന് മലപ്പുറത്തെ congress നേതൃത്വം നിലപാടെടുത്തതോടെയാണ് പ്രഖ്യാപനം നീണ്ടത്. ഏതായാലും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അൻവറിന് യു ഡി എഫ് സീറ്റ് നൽകും. എന്നാൽ അദ്ദേഹം മുൻപ് പ്രതിനിധാനം ചെയ്ത നിലമ്പൂർ നൽകില്ല. ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള സമരനായികയായ സി കെ ജാനുവിന്റെ വരവ് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് യു ഡി എഫ് കണക്കുകൂട്ടൽ. ഇവർക്ക് സീറ്റ് നൽകുന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. തൃണമൂൽ congress ഇനെ യു ഡി എഫ് അസോസിയേറ്റ് ഘടകകക്ഷിയായി അംഗീകരിച്ചതോടെ പി വി അൻവർ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്നതിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായി ഉയരുകയാണ്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ സിറ്റിംഗ് മണ്ഡലമായ ബേപ്പൂർ, കെ ടി ജലീലിന്റെ തവനൂർ, ലിന്റോ ജോസഫിന്റെ തിരുവമ്പാടി എന്നിവയാണ് ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാനമായും നിറയുന്നത്. പിണറായിസത്തിനും മരുമോനസത്തിനുമെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി ബേപ്പൂരിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് നേരത്തെ അൻവർ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായതിനാൽ ഇത് വിട്ടു നൽകുന്നതിന് congress ഇലും വലിയ എതിർപ്പുണ്ടാകില്ല. മുന്നണി ധാരണ പ്രകാരം തവനൂർ congress ഉം തിരുവമ്പാടി മുസ്ലിം ലീഗും മത്സരിക്കുന്ന സീറ്റുകളാണ്. ഇതിനിടെ പി വി അൻവറിന് സ്വാഗതമോതി ബേപ്പൂരിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് തന്റെ അറിവോടെയല്ലെന്നും മത്സരിക്കാനായി പല മണ്ഡലങ്ങളിൽ നിന്നായി ക്ഷണങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും അൻവർ പ്രതികരിച്ചു. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പരിശോധിക്കുമ്പോൾ ബേപ്പൂർ മണ്ഡലത്തിൽ എൽ ഡി എഫിന് യു ഡി എഫിനേക്കാൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടുകളുടെ നേരിയ മുൻതൂക്കം മാത്രമാണുള്ളത്. മുമ്പ് ഇടത് സഹയാത്രികനായിരുന്ന പി വി അൻവർ മത്സരരംഗത്തിറങ്ങിയാൽ ഇടതുപക്ഷ വോട്ടുകളും ആകർഷിക്കാൻ കഴിയുമെന്നതാണ് അദ്ദേഹത്തിനായി ശബ്ദമുയർത്തുന്നവരുടെ പ്രധാന വാദം. അതേസമയം എൻ ഡി എയുടെ ഘടകകക്ഷിയായ വി എസ് ഡി പിയെ ഇനി യു ഡി എഫിന്റെ ഭാഗമാക്കില്ലെന്ന് congress നേതൃത്വം വ്യക്തമാക്കി. യു ഡി എഫിലേക്ക് പ്രവേശിക്കാമെന്ന പേരിൽ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നടത്തിയ ചർച്ചകൾ വഞ്ചനാപരമായിരുന്നുവെന്ന വിലയിരുത്തലിലാണ് congress. എൻ ഡി എയിൽ നിന്ന് കൂടുതൽ പരിഗണന നേടുന്നതിനായി വിലപേശൽ നാടകമാണ് അദ്ദേഹം നടത്തിയത് എന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. അതിനാൽ ഇനി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ യു ഡി എഫിന്റെ ഭാഗമാകാൻ താൽപര്യം പ്രകടിപ്പിച്ചാലും അദ്ദേഹത്തെയോ വി എസ് ഡി പിയെയോ മുന്നണിയിൽ ഉൾപ്പെടുത്തില്ലെന്ന് congress ഇതിനോടകം വ്യക്തമാക്കി. ഏതായാലും പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചതുപോലെ പി വി അൻവറും സി കെ ജാനുവും യു ഡി എഫിൽ അസോസിയേറ്റ് അംഗങ്ങളാകും. അസോസിയേറ്റ് അംഗങ്ങളാക്കാനാണ് യു ഡി എഫ് യോഗത്തിൽ ധാരണയായത്.
ജനുവരിയിൽ നിയമസഭാ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രചരണവുമായി രംഗത്തിറങ്ങാനാണ് യു ഡി എഫിന്റെ നീക്കം. യു ഡി എഫ് അടിത്തറ വിപുലീകരിക്കുമെന്ന് പറഞ്ഞ വി ഡി സതീശൻ മറ്റ് പാർട്ടികൾ ആരുമായും ചർച്ച നടത്തുന്നില്ലെന്നും വ്യക്തമാക്കിയിരുന്നു.